Hello guys, Sukhamo devi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഭയങ്കര തീ പാറുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ ഇന്ന് വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ദേവിക ചന്ദ്രോത്ത് വീട്ടിൽ വരുമ്പോൾ നമ്മുടെ പ്രഭാവതിയും രജനി ഉൾപ്പെടെ നമ്മുടെ ദേവികയുടെ ദേവികയെ സംശയിച്ച് തള്ളിപ്പറഞ്ഞ് നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിൽ നിന്നും പടിയിറക്കി വിടുന്ന ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ദൃശ്യങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ പ്രഭാവതി ഋഷിയെ നമ്മുടെ ദേവികയുടെ അടുത്ത് അറിയുമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ദേവിക അറിയും എന്ന് പറയുമ്പോഴാണ് ഇവരൊക്കെ ഇങ്ങനെ മുഖം തിരിച്ച് സംസാരിക്കാനൊക്കെ തുടങ്ങുന്നത് തന്നെ. പിന്നീടായിരിക്കും ഈ ഋഷി നമ്മുടെ അരുന്ധതിയുടെ മകനാണ്, ഈ ഋഷിയുടെ ഈ ഒരു ദുരന്തത്തിന് പിന്നിൽ താനാണ് എന്ന് ആ ഒരു ഓർമ്മ നമ്മുടെ പ്രഭാവതിക്ക് വരാൻ പോകുന്നത്. അങ്ങനത്തെ കുറച്ച് നിമിഷങ്ങളും വരാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയായിരിക്കും കാണാൻ പോകുന്നത്, കാണാൻ പോകുന്ന പൊടിപൂരം എന്തൊക്കെയായിരിക്കും അല്ലെ. നമ്മുടെ പ്രഭാവതി ആ ഒരു കാര്യം ഋഷി നമ്മുടെ അരുന്ധതിയുടെ മകനാണ് എന്നുള്ളൊരു കാര്യം അറിയുമ്പോഴായിരിക്കും ആ ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയും നമ്മളെ കാണിക്കാൻ പോകുന്നത്, എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അല്ലെ. കാത്തിരുന്നേനെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.